പത്ത് ദിവസം കഴിഞ്ഞ് നമ്മൾ ചെക്ക് ചെയ്തത്
കഴിഞ്ഞിട്ട് അത് അഞ്ച് മിനിറ്റിന്റെ ആവശ്യമൊന്നുമില്ല. അത് ഇങ്ങനെ ഒറ്റിയതും വന്നു.
അപ്പോൾ തന്നെ ഗേസ് ഓൺ the സ്പോട്ടിൽ തന്നെ വന്നു. അപ്പൊ അത് കാണിച്ചിട്ട് അത് കണ്ടപ്പോഴാണ് നമ്മൾ കറക്റ്റ് പ്രൂവ് ചെയ്തത്. ഇതാ കണ്ടോ, ഈ കാണുന്നതാണത്. കറക്റ്റ് കാണുന്നില്ലല്ലോ. ആ കണ്ടോ, നോക്കി നോക്ക്, കൃത്യമായിട്ട് ഇതിൽ കാണുന്നുണ്ട്. ആ രണ്ട് വരയും കൃത്യമായിട്ട് ഇതിൽ കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടപ്പോഴാണ് നമ്മളും പിന്നെ ഉറപ്പിച്ചത്.
അങ്ങനെ ആ കാത്തിരുന്ന സുദിനം വന്നെത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്താണത്? നമ്മുടെ shahana nijas vlog pregnant ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആഹ്ലാദിക്കുവിൻ, ആർമാദിക്കുവിൻ. ഇനി അങ്ങോട്ട് ആഘോഷരാവാണ്. family vlog ലവേഴ്സിനൊക്കെ ഇനി അങ്ങോട്ട് ആഘോഷിച്ച് മറിയാം. എന്താണെന്നറിയില്ല, കഴിഞ്ഞ രണ്ട് മാസമായിട്ട് പുട്ടിൽ തേങ്ങ ഇടുന്ന പോലെ പ്രസവം നടക്കുന്നുണ്ട് family വ്ളോഗേഴ്സിന്റെ. ഒരു മാസം മുന്നേ ആയിരുന്നു നമ്മുടെ ടി ടി family പ്രഗ്നന്റ് ആയത്. അതിനുശേഷം ഇഷ്ടംപോലെ ആൾക്കാർ അവിടുന്ന് ഇവിടുന്ന് പ്രഗ്നന്റ് ആവുന്നുണ്ട്. അതിന്റെ പ്രധാന സംശയം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ family വ്ളോഗേഴ്സ് എല്ലാവരും കൂടി പ്ലാൻ ചെയ്താണെന്ന് തോന്നുന്നു ഈ നവംബർ ഡിസംബർ മാസത്തിൽ എല്ലാവർക്കും പ്രഗ്നന്റ് ആവുന്നുള്ളത്. അതല്ലാണ്ട് ഈ സമയത്ത് ഇത്രയും ആൾക്കാർ ഇങ്ങനെ പ്രഗ്നന്റ് ആവുന്നത്, ആ എന്തോ ആയിക്കോട്ടെ. എന്തൊക്കെയായാലും family vlog ലവേഴ്സിന് ഇനി അങ്ങോട്ട് ചാകരാണ്. എന്നിരുന്നാലും ഈ നോർമലി ഈ family വ്ളോഗേഴ്സിനിടയിൽ ഒരു പതിവ് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇവരുടെ കണ്ടന്റ്സിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് പാർട്ട് എന്ന് പറയുന്നത് pregnancy റിവീലിംഗ് ആണ് അല്ലേ? പ്രഗ്നന്റ് ആണെന്ന് ഡൗട്ട് തോന്നിയാൽ തന്നെ അപ്പൊ ഇവർ ഈ pregnancy സ്ട്രിപ്പും പൊക്കി പിടിച്ചോണ്ട് വരും. സാധാരണ എല്ലാ സ്ഥലത്തും ഈ രീതിയാണല്ലോ കണ്ടുവരുന്നത്. പക്ഷെ നമ്മുടെ shahana nijas vlog ഇതിനും വിപരീതമായിട്ടുള്ള രീതിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇവര് പ്രഗ്നന്റ് ആയ മൂന്ന് മാസം സബ്സ്ക്രൈബേഴ്സിനോട് അതിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയില്ല. പക്ഷെ ഇവരുടെ സബ്സ്ക്രൈബേഴ്സിനുണ്ടോ പറ്റിക്കാൻ കഴിയുന്നത്? അവര് ബ്രില്യന്റ് അല്ലേ? അവര് നോക്കി കണ്ടുപിടിച്ച് ഷഹാന പ്രഗ്നന്റ് ആണെന്നുള്ള കാര്യം. അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞ് ഇവർക്ക് ഗർഭിണിയാണെന്നുള്ള കാര്യം പുറം ലോകത്തോട് തുറന്നു പറയേണ്ടി വന്നു. നമ്മൾ എന്തായാലും ആ pregnancy റിവീലിംഗ് വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
കുറച്ചധികം ഹാപ്പിയിലാണ് ഗേസ്.
കുറച്ച് അധികം
അതായത് ഇന്ന് നമ്മളൊരു പുതിയ വിശേഷം ഔട്ട് ചെയ്യാൻ പോവാണ്. ഒഫീഷ്യലി നമ്മൾ പുതിയൊരു വിശേഷം നമ്മൾ നിങ്ങളിലേക്ക്, നമ്മുടെ സബ്സ്ക്രൈബറിലേക്ക് തുറന്നു പറയാൻ പോവാണ്. അപ്പോ വേറെ ഒന്നുമില്ല, നിങ്ങൾക്കിപ്പോ ഓൾറെഡി നമ്മുടെ തംബ്നെയിൽ കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് കാര്യം എന്ന്. അപ്പൊ വല്ലാതെ വെച്ച് നീട്ടുന്നില്ല. അപ്പൊ ആദ്യം തന്നെ അതിലേക്ക് നമുക്ക് ആ ഒരു വിശേഷം എന്താണെന്ന് നമ്മൾ പൊട്ടിക്കാം. അപ്പോ മെയിനായിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അൽഹംദുലില്ലാ, ഞാനും ചക്കരയും നമ്മൾ രണ്ടാളും ഒരു ഉമ്മയും ഉപ്പയും ആവാൻ വേണ്ടി പോവാണ്. അപ്പൊ അൽഹംദുലില്ലാ
ആഹാ, കൺഗ്രീറ്റ്സ്. അതെന്തായാലും നന്നായി. ഇനി അങ്ങോട്ട് pregnancy റിലേറ്റഡ് വീഡിയോസ് വെച്ച് ജീവിക്കാലോ. എന്തായാലും ഇനി ഒരു അഞ്ചാറ് മാസത്തേക്ക് ഷഹാന നിജാസ് വ്ലോഗിന് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. കണ്ടന്റിന് ഒരു ക്ഷാമവും വരില്ല. ഒരു family വ്ലോഗിനെ സംബന്ധിച്ചിടത്തോളം ഇതിനും വലിയൊരു അവസരം വരാനില്ല അല്ലേ? അതുകൊണ്ട് മാക്സിമം യൂട്ടിലൈസ് ചെയ്തോളി എന്ന് എനിക്ക് പറയാനുള്ളൂ. ബാക്കി പറഞ്ഞാട്ടെ.
പോവാണ്. അപ്പൊ അൽഹംദുലില്ലാ അല്ലേ? അതെ, എന്താണ് അങ്ങനെ പറയുമ്പോ ഒരു ഇതല്ലേ, എന്തോ ഒരു ഏ അപ്പൊ മക്കളെ പറഞ്ഞ പോലെ തന്നെ ചക്കര പ്രഗ്നന്റ് ആണ്, വിശേഷമുണ്ട്.
അങ്ങനെ പറയുമ്പോ ഇത് എന്തോ ഒരു
അപ്പൊ കഴിഞ്ഞ നമ്മുടെ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്നാഴ്ച ആ ഒരു ടൈമില്, ആ ഒരു സമയം മുന്നേ തന്നെ ഫുള്ള് നമ്മുടെ വീഡിയോസിൽ ഒരുപാട് ആൾക്കാർ ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്യുന്നുണ്ട്.
ഫുള്ള് കമന്റ്.
അപ്പോ കമന്റ് എന്ന് പറയുമ്പോൾ ചക്കര പ്രഗ്നന്റ് ആണോ, വിശേഷം ഉണ്ടോ, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ എന്താണ് അവർ പറയാത്തത്, നിങ്ങൾക്ക് പറഞ്ഞൂടെ എന്ന് പറഞ്ഞിട്ട് ഒരു വിഭാഗം.
അത് ശരി, ഈ വിഭാഗക്കാർ പറഞ്ഞതിന് എന്താ തെറ്റ്? ഒരു family വ്ലോഗിനെ സംബന്ധിച്ചിടത്തോളം പ്രഗ്നന്റ് ആണോ അത് മറച്ചു വെക്കുന്ന വലിയ തെറ്റാണ്. പ്രഗ്നന്റ് ആണെങ്കിൽ അപ്പപ്പോ വന്ന് പറയണമെന്നാണ് എന്റെ അഭിപ്രായം.
എന്റെ അഭിപ്രായത്തിൽ ഡൗട്ട് തോന്നിയാ എന്ന് പറയണം എന്നുള്ളതാണ്. അത് മറച്ചു വെക്കുന്ന കൊടിയ തെറ്റാണ്. എന്തായാലും വളരെ മോശമായി പോയി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഓരോരോ വീട്ടമ്മമാര് എത്ര എത്ര പ്രതീക്ഷയോട് കൂടിയാണ് നിങ്ങൾ വീഡിയോസ് കാണുന്നത്. നിങ്ങളൊന്ന് പ്രഗ്നന്റ് ആകാൻ വേണ്ടി എത്രത്തോളം കണ്ണിൽ എണ്ണ ഒഴിച്ചിട്ടാണ് കാത്തിരിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാരോട് മൂന്ന് മാസമൊക്കെ pregnancy മറച്ചു വെക്കാന്ന് പറഞ്ഞാൽ തെറ്റന്നല്ലേ? അല്ലെങ്കിലേ ഇവിടുത്തെ വീട്ടമ്മമാര് family വ്ലോഗ് കാണുന്ന തന്നെ പ്രസവിക്കുന്നത് കുഞ്ഞുണ്ടാകുന്നത് നൂലുകെട്ടൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ്. അവരുടെ മുന്നിൽ ഇങ്ങനെയൊക്കെ മറച്ചു വെക്കാന്ന് പറഞ്ഞാൽ മോശമായി പോയി. ഞാൻ എന്തായാലും അങ്ങനെ കമന്റ് ഇട്ടവർ കൂടെ തന്നെയാണ്. അവരോട് ഇങ്ങനെ നിങ്ങൾ ചെയ്യാൻ പാടില്ലായിരുന്നു. ബാക്കി പറഞ്ഞോട്ടെ.
മറ്റൊരു വിഭാഗം എന്ന് പറയുമ്പോൾ പിന്നെ എന്താണ് വിശേഷം ഉണ്ടെങ്കിൽ അവർ പറയുമല്ലോ, പിന്നെ നിങ്ങൾ എന്താണ് അവരെങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതെന്ന് ചോദിച്ചിട്ട് മറ്റൊരു വിഭാഗം.
എന്ത് വിഭാഗമാണെങ്കിലും പ്രഗ്നന്റ് ആണെന്ന് ഡൗട്ട് തോന്നിയാ വന്ന് പറയണം. അത് പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചോണ്ടേയിരിക്കും. അതിലൊന്നും ഒരു എക്സ്ക്യൂസും ഇല്ല. ഈ വിഭാഗക്കാരോട് എനിക്ക് പൂർണ്ണ വിയോജിപ്പാണുള്ളത്. ഉള്ളത് പറയാലോ, ബാക്കി പറഞ്ഞോട്ടെ.
അപ്പോ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമന്റ് നമ്മൾ കാണുന്നുണ്ടാവും. പിന്നെ എനിക്ക് കുറച്ച് ഇതിനിടയ്ക്ക് കുറച്ച് ആൾക്കാർ പറയുന്നുണ്ട് ചിലപ്പോൾ അവർ കമന്റ് കാണുന്നില്ല അതുകൊണ്ടാവും. കുറെ ആൾക്കാർ പറയുന്നുണ്ട് അവർ കാണുന്നുണ്ട് എന്നിട്ട് ചിലപ്പോൾ അവർ റിപ്ലൈ തരാത്താവുന്നൊക്കെ. ഗൈസ് ഒക്കെ നമ്മൾ കമന്റുകൾ കാണുന്നുണ്ട്.
അത് ശരി, ഇതൊക്കെ കണ്ടിട്ടാണല്ലേ വേണ്ടില്ലേ ഇച്ചത് ഞങ്ങളോട് വേണ്ടില്ലേ? ഒന്നില്ലെങ്കിൽ നമ്മളൊക്കെ എത്ര മനസ്സുകൊണ്ട് ആഗ്രഹിച്ചാണ് നിങ്ങൾ പ്രഗ്നന്റ് ആവാൻ വേണ്ടിയിട്ട്, എത്ര കണ്ണിൽ എണ്ണ വെച്ച് കാത്തിരുന്നതാണ്. എന്നിട്ട് മൂന്ന് മാസം മറച്ചു വെച്ചില്ലേ? മൂന്ന് മാസം നിങ്ങൾ മറച്ചു വെച്ച്. ഇതൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. വലിയ തെറ്റന്നായി പോയി. എന്തായാലും ഇത്തവണ പറ്റിയത് പറ്റി. ഇനി അടുത്ത തവണ പ്രഗ്നന്റ് ആകുമ്പോഴെങ്കിലും ഇത് ആവർത്തിക്കരുത്. അത്ര എനിക്ക് പറയാനുള്ളൂ. ബാക്കി പറഞ്ഞാട്ടെ.
അപ്പോ ഇതിലിനി നമ്മൾ ഈ ഒരു വീഡിയോ ഇറക്കി കിടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വീഡിയോ കാണുമ്പോൾ ഇതിൽ വരാൻ പോകുന്ന വേറെ കുറച്ച് കമന്റുകളുണ്ട്. അതായത് ഞാൻ പറഞ്ഞല്ലോ, നമ്മളിപ്പോ ഈ ഒരു വിശേഷം, ഈ ഒരു pregnancy വിശേഷം നമ്മൾ പറയും മുന്നേ വന്നിരുന്ന കുറച്ച് കമന്റുകൾ എന്ന് പറയുമ്പോൾ പിന്നെ എന്താണ് വിശേഷം ഉണ്ടെങ്കിൽ അവർക്ക് തുറന്നു പറഞ്ഞുകൊണ്ട് എന്തിനാ ഇവരിങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ പൊട്ടന്മാരാക്കുന്നത്, എന്തിനാ പറ്റിക്കുന്നതെന്നൊക്കെ.
അതെ, ശരിക്കും നിങ്ങൾ അതല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ നിങ്ങൾ ഇത്രയും കാലം സബ്സ്ക്രൈബേഴ്സിനെ മണ്ടന്മാരൊക്കെ അല്ലായിരുന്നു. അധികം ഞാനൊന്നും പറയില്ല, എന്തായാലും വേണ്ടില്ലേനു, വളരെ മോശമായി പോയി. ബാക്കി പറഞ്ഞോട്ടെ.
ഇനിയിപ്പോ അത് കഴിഞ്ഞ് നമ്മൾ ഈ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞ് വരാൻ പോകുന്ന മറ്റൊരു കമന്റ് എന്ന് പറയുമ്പോൾ എന്താണെന്നറിയോ?
നിങ്ങൾ മാത്രമേ പ്രഗ്നന്റ് ആയിട്ടുള്ളൂ, നിങ്ങൾക്ക് മാത്രമേ കുട്ടിയുള്ളൂ.
ആ അതായത് പിന്നെ നിജാസ് നിന്റെ പെണ്ണ് മാത്രമേ ലോകത്ത് പിന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ളൂ, അല്ലെങ്കിൽ നിന്റെ പെണ്ണ് മാത്രമേ പ്രസവിക്കുള്ളൂ, അപ്പൊ ഇതൊക്കെ ഇനി പ്രസവം കഴിയും വരെ ഇതിനിപ്പോ കൊട്ടിക്കോശിച്ച് ഒരു വീഡിയോ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഇനി കമന്റുകൾ വരും. എനിക്കറിയാം, കാരണം സോഷ്യൽ മീഡിയ ഒക്കെ തന്നെ ഉണ്ടാവും എനിക്കറിയാം. മുന്നേ അതൊക്കെ ഞാൻ മനസ്സിലായിട്ട് അറിഞ്ഞിട്ട് തന്നെയാണ്. അപ്പോ
അതെ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ ഇനി അങ്ങോട്ട് pregnancy റിലേറ്റഡ് വീഡിയോ ആയിരിക്കും ചെയ്യുക അല്ലേ? അത്രേ ഉള്ളൂ. നിങ്ങൾ ചെയ്യുന്ന ആൾക്കാർ പലതും പറയും. നിങ്ങൾ അങ്ങോട്ട് pregnancy റിലേറ്റഡ് കണ്ടന്റ് അങ്ങോട്ട് വിറ്റ് ജീവിക്കണം, അതാണ് എന്റെ അഭിപ്രായം. എന്തായാലും ഇവരുടെ ഹേറ്റേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്, ഹേറ്റേഴ്സ് പ്ലീസ് സ്റ്റെപ്പ് ബാക്ക്, അത്രേ എനിക്ക് പറയുള്ളൂ. ബാക്കി നോക്കാം.
നമ്മൾ തുറന്ന് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും നമുക്ക് കുറ്റം പറയാനായിട്ട് കുറച്ച് ആൾക്കാരുണ്ടാവും. അപ്പോൾ അതാ രീതിക്ക് തന്നെ അങ്ങനെ തന്നെ മുന്നോട്ട് പോയിക്കോട്ടെ. കാരണം നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളോട് സന്തോഷിച്ചിട്ട് നമ്മളെ വീഡിയോസ് കാണുന്ന അല്ലെങ്കിൽ അത് കണ്ട് സന്തോഷിക്കുന്ന ഒരുപാട് ആൾക്കാർ ഒരുപാട് സ്ഥലത്തായിട്ട് പല സ്ഥലത്തായിട്ടുണ്ട്. അപ്പോ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സന്തോഷ വാർത്ത ഇപ്പോൾ ഔട്ട് ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും നിങ്ങൾ അത് തന്നെ ചെയ്യണം. നിങ്ങൾ പ്രഗ്നന്റ് ആകാൻ വേണ്ടി ഒരുപാട് ആശിക്കുന്ന, ഒരുപാട് ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർ ഇവിടെ ഉണ്ട്. അവർക്ക് വേണ്ടിയെങ്കിലും നിങ്ങൾ ഇപ്പൊ ഈ pregnancy റിവീലിംഗ് വീഡിയോ ചെയ്ത് നന്നായി. എന്റെ അഭിപ്രായത്തിൽ നിങ്ങൾ ലേറ്റ് ആയി പോയി എന്നുള്ളതാണ്. എന്തായാലും പോട്ടെ, എന്തായാലും ചെയ്തല്ലോ, എന്തായാലും നന്നായി. നിങ്ങൾ അവരെ മാത്രം നോക്കിയാൽ മതി, വേറെ ആരും നോക്കണ്ട. നിങ്ങൾ പ്രഗ്നന്റ് ആവുന്നത് കാത്തിരിക്കുന്ന, അത് കണ്ട് സന്തോഷിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന കുറെ ആൾക്കാരുണ്ട് ഇവിടെ. അവർക്കൊരു നേരത്തെ ചോറ് ഇറങ്ങണമെങ്കിൽ നിങ്ങൾ പ്രഗ്നന്റ് ആവുന്ന അറിയണം. നിങ്ങൾ അവർക്ക് വേണ്ടി അങ്ങോട്ട് വീഡിയോ ചെയ്താൽ മതി എന്നേ, വേറെ ഒന്നുമില്ല. ബാക്കി അങ്ങോട്ട് പറഞ്ഞോളൂ.
അപ്പൊ ഇനി നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യത്തിലേക്ക് വരാം. അപ്പോ ചോദിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനാ ഇവര് തുറന്നു പറയാതെ വെച്ചിരിക്കുന്നത്, ഇവർക്ക് തുറന്ന് പറഞ്ഞൂടെ എന്ന് വിചാരിച്ചിട്ട് ഗൈസ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പിന്നെ എന്താണ് നമ്മുടെ ഡെയിലി ലൈഫിലെ പോലത്തെ ഒരു കാര്യമല്ല. ഇതിപ്പോ ഒരു കപ്പിൾസിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ഒരു ആണിനെ പെണ്ണിനെ സംബന്ധിച്ചിട്ട് അവരെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഒരു ദമ്പതികളായതിനു ശേഷം അവരുടെ ലൈഫിൽ വരുന്ന ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റ് ആണ്.
അതെ, പ്രത്യേകിച്ച് family വ്ളോഗേഴ്സ് ആവുന്ന സമയത്ത് ടേണിംഗ് പോയിന്റ് കുറച്ച് കൂടും. പിന്നീട് അങ്ങോട്ട് കണ്ടന്റിന്റെ ചാകരല്ല മക്കളെ. പലപ്പോഴും ചത്ത് കിടക്കുന്ന പല family വ്ളോഗ് ചാനലുകൾക്കും പുതുജീവൻ വെക്കുന്ന തന്നെ അതിൽ പെണ്ണ് ഗർഭിണിയാവുമ്പോഴാണ്. പിന്നെ ഒരു പത്ത് മാസത്തേക്ക് ആ ചാനൽ ഒടുക്കത്തെ ബൂസ്റ്റ് ആയിരിക്കും, തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അത് വളരെ വലിയൊരു ടേണിംഗ് പോയിന്റ് തന്നെയാണ്. ബാക്കി പറഞ്ഞാട്ടെ.
ഇനിയിപ്പോ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ വിചാരിക്കും ഇതിപ്പോ എത്ര മാസമായി, അല്ലെങ്കിൽ എന്താണ് ഇപ്പോ ഇത് പറഞ്ഞ കാര്യം, അല്ലെങ്കിൽ എന്തുകൊണ്ട് മുന്നേ പറഞ്ഞില്ല എന്നുള്ള കാര്യം ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ശരിക്കും ഗൈസ് ഇപ്പോ എത്ര മാസമായി എന്ന് വെച്ച് കഴിഞ്ഞാല് എത്രയായി ശരിക്കും?
നമ്മള് മൂന്നിനോട് അടുത്തു.
ഏ ഏതാണ്ട് മൂന്ന് മാസം അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ കണ്ടിട്ട് ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്തു. കാരണം കൂടുതലും വീട്ടമ്മമാര് അതേപോലെ തന്നെ സ്ത്രീകളൊക്കെ നമ്മളെ വീഡിയോ വാച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പൊ അവർക്കൊക്കെ എന്താണെന്നറിയില്ല, ചിലപ്പോൾ കണ്ടപ്പോ തന്നെ നമ്മളെ ബോഡി ലാംഗ്വേജ് അല്ലെങ്കിൽ ശരീരത്തിലുണ്ടാകുന്ന മാറ്റം, അപ്പൊ അവരൊക്കെ ചിലപ്പോ ഈ സ്റ്റേജ് കഴിഞ്ഞ ആൾക്കാരാവും.
നിങ്ങൾ അവരെ കുറിച്ച് എന്താ വിചാരിച്ചത്? അവരൊക്കെ കാലങ്ങളോളായിട്ട് family വ്ളോഗ് കാണുന്ന ആൾക്കാരാണ്. അവരൊരു വീഡിയോയിൽ ഒരു പെണ്ണിനെ കണ്ടാൽ അടിമുടി നോക്കിയിട്ട് പറയും അവള് പ്രഗ്നന്റ് ആണോ അല്ലേ എന്ന്. അവരുടെ മുന്നിലാണ് നിങ്ങൾ ഈ pregnancy മറച്ചു വെക്കാൻ നോക്കിയത്. അതൊന്നും നടക്കുന്ന കാര്യമില്ല. അവർക്ക് ഇങ്ങനെ സ്പോട്ടിൽ കണ്ടുപിടിക്കുന്ന സാധനങ്ങൾ നിങ്ങളെ വീട്ടമ്മമാർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത്, അതാണ് നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ മൂന്ന് മാസം മുന്നേ സർപ്രൈസ് ആയിട്ട് റിവീൽ ചെയ്യാൻ വിചാരിച്ചത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അതിന് നിങ്ങൾക്ക് പറ്റാതിരുന്നത്. അവരൊക്കെ ഇത് നേരത്തെ കണ്ടുപിടിച്ച് തെറ്റായി നിൽക്കായിരുന്നു. എന്തായാലും ബാക്കി പറഞ്ഞോട്ടെ.
ഇതിപ്പോ ശരിക്കും എത്ര ആയി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ല മൂന്ന് മാസമായി. എന്തുകൊണ്ട് ഇതിന് മുന്നേ നമ്മൾ പറഞ്ഞില്ല എന്ന് വെച്ച് കഴിഞ്ഞാല് ശരിക്കും ഒരു pregnancy ലെവലിൽ എത്തിക്കഴിഞ്ഞാല് നമ്മളിപ്പോ എന്താണ് ഫസ്റ്റ് തന്നെ നമ്മൾ pregnancy ടെസ്റ്റ് ചെയ്ത് pregnancy കാർഡിൽ പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ ഉടനെ നമുക്കത് പറയാൻ പറ്റത്തില്ല. കാരണം അത് ശരിക്കും അറിയാലോ അത് എങ്ങനെയാണ് അതിന്റെ പ്രോസസ്സിംഗ് എന്ന്. അത് തട്ടി മാറി പോകാനൊക്കെ വളരെ ചുരുക്ക സമയം മതി. അപ്പൊ നമ്മൾ തുടക്കം തന്നെ വന്ന് നിങ്ങളോടത് പറഞ്ഞിട്ട് പിന്നെ നാളെ സമയം എന്തെങ്കിലും ആവണ്ട എന്ന് വിചാരിച്ചിട്ടാണ്.
അതൊക്കെ ശരിയാണ്. എന്നാലും പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞ സമയത്ത് ഒരു വാക്ക് നമ്മളെ വീട്ടമ്മമാർക്ക് വേണ്ടി ഒരു വാക്കെങ്കിലും പറയായിരുന്നു, എല്ലാവരും സന്തോഷത്തിന് വേണ്ടിയിട്ട്. ഇതിപ്പോ വളരെ മോശമായി പോയി, വേണ്ടില്ലേനു. മൂന്ന് മാസമൊക്കെ pregnancy മറച്ചു വെക്കാന്ന് പറഞ്ഞാൽ വളരെ വലിയ തെറ്റ് തന്നെയാണത്. ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇവരെ pregnancy കിറ്റ് വെച്ച് ടെസ്റ്റ് ചെയ്ത ആ സംഭവം കാണിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് കണ്ട് നിർത്താം.
അവര് നമ്മുടെ ഫസ്റ്റ് ടൈം കാണിച്ച ഒരു pregnancy കാർഡ് കാണിച്ചു കൊടുക്കുക. അതായത് നമ്മുടെ ചെറിയ വര ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, അത് ഈ ഒരു സാധനമായിരുന്നു കേട്ടോ. ഈ ഒരു കാർഡിലായിരുന്നു.
നിങ്ങളെങ്ങനെ കാണുന്നൊക്കെ അറിയില്ല.
ഇതാ നോക്കി നോക്കാം, നിങ്ങൾ കറക്റ്റ് കാണാൻ പറ്റണമെന്ന് എനിക്ക് അറിയില്ല. അതാ കണ്ടില്ലേ ഈ ഒരു കാണുന്ന ഈ ഒരു കാണുന്ന ലൈൻ ഉണ്ടോ, ഇതാണ് പിന്നെ നിഴല് പോലെ കണ്ടിരുന്ന് പറഞ്ഞ് ഇതായിരുന്നു അയാളുടെ ആദ്യത്തെ ആ ഒരു pregnancy കിറ്റ് എന്ന്. അടുത്തത് മറ്റേത് നോക്കട്ടെ, നമ്മൾ രണ്ടാമത് കണ്ടത്, അതല്ല രണ്ടാമതല്ല ഏറ്റവും ലാസ്റ്റിലെത്തത് കൃത്യമായിട്ട്.
ഏറ്റവും ഏറ്റവും ലാസ്റ്റ്, അതായത് ഏറ്റവും ലാസ്റ്റത്തെ പറഞ്ഞാ പത്ത് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്തത്.
ഉം
അത് ഡോക്ടർ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ടെസ്റ്റ് ചെയ്തില്ലേ പത്ത് ദിവസം കഴിഞ്ഞിട്ട്.
ആ പത്ത് ദിവസം കഴിഞ്ഞ് നമ്മൾ ചെക്ക് ചെയ്തത്.
അത് അഞ്ചു മിനിറ്റിന്റെ ആവശ്യമൊന്നുമില്ല. അത് ഇങ്ങനെ ചെയ്തു.
അപ്പോൾ തന്നെ ഗേസ് ഓൺ the സ്പോട്ടിൽ തന്നെ വന്നു.
വന്നത്.
അപ്പൊ അത് കാണിച്ചത് അത് കണ്ടപ്പോഴാണ് നമ്മൾ കറക്റ്റ് പ്രൂവ് ചെയ്തത്. ഇതാ കണ്ടോ, ഈ കാണുന്നതാണത്. കറക്റ്റ് കാണുന്നില്ലല്ലോ. ആ കണ്ടോ, നോക്കി നോക്കി, കൃത്യമായിട്ട് ഇതിൽ കാണുന്നുണ്ട്. ആ രണ്ട് വരയും കൃത്യമായിട്ട് ഇതിൽ കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഇത് കണ്ടപ്പോഴാണ് നമ്മളും പിന്നെ ഉറപ്പിച്ചത്.
അത് ശരി, രണ്ട് ലൈനും കൃത്യമായിട്ട് കണ്ടിട്ടും നമ്മളിന്ന് മറച്ചു വെച്ചില്ലേ? സാരില്ലേ, പോട്ടെ, ഇത്തവണ ക്ഷമിച്ച്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇനിയൊരു കുട്ടി ഉണ്ടാകുമ്പോഴെങ്കിലും നിങ്ങൾ നേരത്തെ ഈ കാര്യം വന്ന് പറയണം. എന്തായാലും പോട്ടെ, ഇതുവരെ പോയത് പോയി. ഇനി അങ്ങോട്ട് കണ്ടന്റുകളുടെ ഒരു ചാകര തന്നെ ആശംസിക്കുന്നു. പ്രത്യേകിച്ച് എനിക്ക് ഇവിടെ ഒന്നും പറയാനില്ല, എന്ത് പറയാനാണ്. എന്താണ് ഇതുവരെ നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.